തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇപ്റ്റ malappuram ജില്ലാ കമ്മിറ്റി താനൂരിൽ നടത്തിയ സെമിനാർ ശ്രദ്ധേയമായി. ഓഗസ്റ്റ് മൂന്ന്, നാല്, അഞ്ച് തീയതികളിലായി പരപ്പനങ്ങാടിയിൽ നടക്കുന്ന സി പി I malappuram ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഇപ്റ്റ malappuram ജില്ലാ കമ്മിറ്റി കാമ്പിശ്ശേരി കരുണാകരൻ ദിനത്തിൽ സി പി ഐ താനൂർ മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ താനൂരിൽ നടത്തിയ സെമിനാർ സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കൊളാടി ഉദ്ഘാടനം ചെയ്തു.
കാലഹരണപ്പെടാത്ത ആവിഷ്കാരങ്ങളായിരുന്നു അതെല്ലാം. അത് മനുഷ്യനെ പ്രചോദിപ്പിച്ചു അനീതിക്കെതിരെ പോരാടാൻ, രാജകീയ അധികാരങ്ങൾക്കെതിരെ പോരാടാൻ, സ്വേച്ഛാധിപത്യത്തിനെതിരെ പോരാടാൻ, മനുഷ്യജീവിതത്തിലെ വഞ്ചനകൾക്കെതിരെ, സ്വാർത്ഥതയ്ക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ പോരാടാനൊക്കെ ആ കാലഘട്ടത്തിലെ എല്ലാ മേഖലകളിലുമുള്ള കലകളും മനുഷ്യനെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ഹാംലെറ്റ് കൊട്ടാരത്തിലിരുന്നു കൊണ്ട് അമ്മയെയും അമ്മയുടെ കാമുകനെയും ജീവിപ്പിക്കണമോ ജീവിക്കാൻ അനുവദിക്കണമോ കൊല്ലണോ എന്ന് തീരുമാനിക്കുന്ന ഒരു സന്ദേഹം വരുന്ന രംഗമുണ്ട്. To be or not to be, ഷേക്സ്പിയറിൻ്റെ പ്രസിദ്ധമായ വാചകം. വേണോ വേണ്ടയോ, കൊല്ലണോ കൊല്ലണ്ടയോ എന്നാണ്. ഇത് പറയാത്ത ഒരാളും ഇന്നുമില്ല. ഈ കുട്ടിയടക്കം പറയുമല്ലോ, ഏതെങ്കിലും ദിവസം, ഏത് എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ. ഈ പ്രയോഗമൊക്കെ അന്ന് നടത്തിയതാണ്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ.
കാലത്തെ നാടകരംഗത്തുള്ള പ്രവർത്തനങ്ങൾ തിരുവിതാംകൂർ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഏറ്റവും ശക്തമായ ഒരു പ്രസ്ഥാനമായി. അവിടെ മറ്റ് സമരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും, ശൂരനാട് കലാപം മുതലായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും, അതിലൊക്കെ ഒരുപാട് നേതാക്കന്മാരുണ്ടെങ്കിലും സാധാരണ ജനങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എത്തിച്ചത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയത് മുടിയനായ പുത്രനും പുതിയ ആകാശവും പുതിയ ഭൂമിയും മൂലധനം മുതലായ നാടകങ്ങൾ. അക്കാര്യത്തിലൊരു സംശയം. തോപ്പിൽ ഭാസി ഒരു കലാകാരനായിരുന്നത് പോലെ തന്നെ ഒരു രാഷ്ട്രീയക്കാരനുമായിരുന്നു. ഏതിനാണ് അദ്ദേഹത്തിൻ്റെ പ്രാമുഖ്യമെന്ന് വെച്ചാൽ രണ്ടും ഒന്നിനൊന്ന് മികച്ച മികവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറയാം. ഒരു പക്ഷേ രാഷ്ട്രീയ നേതാവെന്നതിനപ്പുറത്തേക്ക് ഇന്നും ജനങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത് എൻ്റെ എൻ്റെ ധാരണയനുസരിച്ച് കെ പി എസ് സിയും അദ്ദേഹത്തിൻ്റെ നാടകങ്ങളുമാണ്. അദ്ദേഹത്തിന് പിന്നീട് സിനിമകൾ വന്നതൊക്കെ പിന്നെ അതിലേക്ക് ഞാൻ പോകുന്നില്ല.
കലയുടെ രാഷ്ട്രീയം എന്ന വിഷയം കവി എം എം സജീന്ദ്രൻ അവതരിപ്പിച്ചു. മുൻ പി എസ് സി മെമ്പറും സിനിമാ നടനുമായ ആർ എസ് പണിക്കർ, സഞ്ചാരിയും എഴുത്തുകാരനുമായ ടി എം ഹാരിസും എന്നിവർ വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു. ഇപ്റ്റ നാഷണൽ കൗൺസിൽ അംഗം കെ പുരം സദാനന്ദൻ മോഡറേറ്ററായിരുന്നു. ഇപ്റ്റ malappuram ജില്ലാ സെക്രട്ടറി എം സി ശിവദാസ് സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം സി രമേശ് നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് ഇപ്റ്റ പാട്ടരങ്ങ് tirur അവതരിപ്പിച്ച പാട്ടോളം വിനേഷിന്റെയും വൃന്ദയുടെയും മേഘയുടെയും നേതൃത്വത്തിൽ നടന്നു. ഫാത്തിമ റിൻഷ, ഭൂമിക, ഫാത്തിമ സൻഹ, നിരഞ്ജന, നിതിൻ രാജ്, ശശി നടുവട്ടം എന്നിവർ ചേർന്ന് സംഘഗാനങ്ങൾ അവതരിപ്പിച്ചു. സി പി ഐ താനൂർ മണ്ഡലം സെക്രട്ടറി ഷംസുദ്ദീൻ ആരിച്ചാലി, അംഗങ്ങളായ P V Krishnan, P Vijayan, Saleem C K, Radha Moothedath, Vijayakumar Annangattu, IPTA ജില്ലാ നേതാക്കളായ ഷിബു വെട്ടം, രാജു കുറ്റൂർ, മണി കമ്മറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.